Everyone, ZEHRAS BOUTIQUE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. കുറച്ചൊരു പ്രീമിയമാണ്, നല്ല തുണി, നല്ല തുണിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല തുണിയാണ്. പിന്നെ വർഷൻ്റെ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ളതാണ്. വർഷൻ്റെ സെറ്റാണ്. ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് ആർക്ക് തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്രീമിയമാണ്. ത്രീ ടു എയ്റ്റ് സീറോ ആണ് റേറ്റ് വരിക. ത്രീ ടു എയ്റ്റ് സീറോ ആണ് റേറ്റ് വരിക കേട്ടോ. അതിൻ്റെ ഇതിന് നല്ല കസ്റ്റമർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ കാണിക്കുന്നത്. ഇതാ ബാക്ക് ഭാഗം ഇങ്ങനെ വരും. ബാക്ക് കയ്യിൻ്റെ ഭാഗമാണ് ഇത് വരിക കേട്ടോ. പിന്നെ ഇതാ ബാക്കിലേക്ക് ഡിസൈൻ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതാണ് ബാക്കിലെ ഡിസൈൻ. താഴോട്ടുള്ള ഭാഗം കയ്യിൻ്റെ പോർഷനാണ് കേട്ടോ. ഇത് താഴോട്ടായിട്ടാണ് വരിക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ പ്രിൻറ്റ് താഴോട്ടായിട്ട് വരും. ബാക്ക് ബാക്ക് താഴ്ഭാഗത്തൊക്കെ ആയിട്ട് വരും ഈ പ്രിൻറ്റ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയായിരിക്കും കേട്ടോ. നല്ല നമുക്ക് നല്ല പിന്നെ ഈ റേറ്റ് ഉള്ളത് കാണിച്ചെന്ന് വിചാരിക്കണ്ട. ഈ ഒരു കസ്റ്റമർ നല്ലോണം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് കാണിക്കൽ. നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ്. ഒരു ഇതാ കണ്ടോ ഷോളൊക്കെ കണ്ടോ, ഒരു പിടിയുള്ളൂ ഷോളൊക്കെ, അത്രയും സോഫ്റ്റാണത്. ഇങ്ങനെ വരും ഷോൾ. ഇതാ നല്ല ഷോളാട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇതിനൊക്കെ പറയല് കേട്ടോ ഈ ഒരു സെറ്റിനൊക്കെ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. തുണിയൊക്കെ നല്ലോണം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള തുണിയായിരിക്കും പാൻറ്റിൻ്റെ തുണിയൊക്കെ കേട്ടോ. എല്ലാവരെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക്, നല്ല നല്ല പ്രിൻ്റാട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റുകൾ. നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. ബാക്ക് ഇതാ ഞാനങ്ങ് കാണിച്ച പോലെ തന്നെ സെയിം ഇങ്ങനെ പ്രിൻ്റ് വരും. ഒരു eight X L nine X L നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. അത് ഈ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയായിരിക്കും. പാൻറ്റിൻ്റെ തുണി അത് നല്ല തുണിയാട്ടോ. പാൻറ്റിൻ്റെ തുണിയൊക്കെ three two eight zero rate കേട്ടോ. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോള്, അടിപൊളി ഷോള്. നെക്സ്റ്റ് ഇതാ നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളർ കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട്. ബാക്ക് ഇതാണ്, നല്ല അടിപൊളി കളർ ചാർട്ടുകളാട്ടോ. നല്ല പ്രിന്റ് വരും. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക.
ഫോർത്ത് സൈഡിലും ഇങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ലൊരു പാകിസ്ഥാനി കൺസെപ്റ്റ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇതാണ് ഷോൾ വരിക. നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. ഇത് എന്ത് കളറാണ്? ബ്രിക്ക് ഒരു ഒരു ഓറഞ്ച്, എന്താ പറയുക, റസ്റ്റ് ഓറഞ്ച് കളറിലൊരു നല്ലൊരു കളറ് കേട്ടോ. ഇതിൽ കാണുന്ന കളറ് കറക്റ്റാണോ? ഏ ബാക്ക് ഇതാ ഇങ്ങനെ വരും. നല്ല കളേഴ്സ് ആട്ടോ ഇതിൽ വന്നതൊക്കെ. നല്ല കളർ ചാർട്ടുകൾ, അടിപൊളി കളർ ചാർട്ടുകളാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകൾ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. നല്ല കളറാണേ. നല്ലൊരു ഓറഞ്ച്, ഓറഞ്ച് എന്ന് പറഞ്ഞൂടാ, ഒരു എന്താ പറയുക, ഷോളുണ്ടോ, അടിപൊളി ഷോൾ. നെക്സ്റ്റ് ഇതാ നല്ലൊരു യെല്ലോ കളർ കേട്ടോ. അടിപൊളി കളേഴ്സാണ്, എല്ലാം നല്ല കളേഴ്സാണ്. ബാക്ക് ഇതാ അങ്ങനെ വരും. പാൻറ്റിൻ്റെ തുണി നല്ല ഷോളും കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. Three two eight zero rate. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.